അപ്പോൾ നമ്മൾ ഇന്ന് ഒബ്രോ മാളിലാണ് വന്നേക്കുന്നത്. അപ്പം ഞാൻ ഒബ്രോ മാളിൽ നല്ല അടിപൊളി ഒരു ട്രീ കണ്ടിട്ടുണ്ട് ഗൈസ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഗൈസ് ഈ ട്രീ? എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ ഗൈസ്. ചെറിയ ചെറിയ ബോൾസ് ഒക്കെ നോക്കിക്കേ, നല്ല ഭംഗിയില്ലേ? ഇതൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഗൈസ്. എനിക്ക് ഭയങ്കര കോൾഡാണ് ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇത് കണ്ടോ ഗൈസ്, എന്ത് ഭംഗിയുണ്ട് ഗൈസ്. എന്തു ഭംഗി നിന്നെ കാണാൻ. കണ്ടോ ഗൈസ്, എങ്ങനെയുണ്ട്? ടിങ്. ഞാൻ ബാക്കിൽ കാണിച്ചു തരാം. ഇതൊക്കെ ആരൊക്കെയാന്ന് നിങ്ങക്ക് മനസ്സിലായോ?
ഇത് ഇതൊക്കെ കാണിക്കേ.
ഇത് കണ്ടോ ഗൈസ്, എന്ത് ഭംഗിയുണ്ട്. ടിങ്. എൻ്റെ പുതിയ മാല ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടവർ എനിക്കൊരു ലൈക്ക് തരുവോ? നിങ്ങൾക്ക് എന്നോടൊന്നും സംസാരിക്കാനില്ലേ ഗൈസ്? പണ്ട് എൻ്റെ ഇക്ക എനിക്കൊരു ടെഡി ബിയറിനെ വാങ്ങിച്ചു തന്നിട്ടുണ്ടായിരുന്നേ. അത് ദേണ്ട് ഈ ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചു തന്നെ, ബോഹോ ബേബി എന്ന് പറയുന്നത്. ഈ പേരാണ് എൻ്റെ ആ ഒരു ടെഡി ബിയറിന് ഞാൻ ഇട്ടേക്കുന്നത്, ബോഹോന്ന്. ബോഹോന്ന് കാണിച്ചു തരാം. ഇവിടുന്നാണ് അത് നമ്മൾ ബൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ നമ്മള്
ലിഫ്റ്റില്ല, ലിഫ്റ്റ്
നമ്മൾ എന്തിനാ ശബാന ഇവിടെ വന്നേക്കുന്നതെന്ന് അറിയാവോ?
ഫിലിം കാണാൻ.
യെസ് ഗൈസ്, ഇന്നൊരു നമ്മളൊരു മൂവി കാണാൻ വന്നേക്കുവാണ്.
ഇതൊക്കെ കാണിച്ചു കൊടുക്കുക.
കണ്ടോ ഗൈസ്, ഇതൊക്കെ നല്ല ഭംഗിയില്ലേ ഗൈസ്? എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ സ്റ്റാറും ഈ ഡിഫറെന്റ് കളേഴ്സ് സ്റ്റാറും ഒക്കെ എന്ത് ഭംഗിയാണല്ലേ. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ സ്റ്റാറും ട്രീയും ഒക്കെ വെച്ചോ?
ഗൈസ്, കുട്ടികളൊക്കെ പോകുന്നുണ്ടോ? ഇത് കണ്ടോ ഗൈസ്, എൻ്റെ മുഖത്തൊക്കെ പിമ്പിൾസ് വന്നു. ഇതൊരു സ്റ്റോറിയാണ് ഗൈസ്, ഞാനത് നിങ്ങളോട് പറയാം. ഞാൻ ഒരു ഡേറ്റ് കഴിഞ്ഞ ക്രീം എടുത്ത് ഫേസിൽ അപ്ലൈ ചെയ്തതാണ് ഗൈസ്. എന്നെ
കാശ് കൊടുത്ത് വാങ്ങിച്ചതായതുകൊണ്ട് കാശ് കൊടുത്ത് വാങ്ങിച്ചതായതുകൊണ്ട് അതെടുത്ത് ഡേറ്റ് കഴിഞ്ഞിട്ട് എടുത്ത് മുഖത്ത് തേച്ചു ഗൈസ്, മുഖം അടിച്ചു പോയി.
സത്യമാണ് ഗൈസ്, ഞാനത് ഡേറ്റ് കഴിഞ്ഞു എന്നതെനിക്ക് അറിയായിരുന്നു. പക്ഷേ അത് ഞാൻ എൻ്റെ ആ ഒരു കളയണ്ട, ഒന്ന് ഫേസിലൊന്ന് തേച്ചേക്കാം, അത്രയും നാൾ എനിക്ക് തേക്കണ്ടായിരുന്നു. പക്ഷേ ആ ലാസ്റ്റ് അതെനിക്ക് തോന്നിയിട്ട് ഞാനത് തേച്ചതാണ്. പക്ഷേ ഞാൻ ഇങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ഇത്രയും നാളും എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പ്രാവശ്യം ഉണ്ടായി. അത് ഏത് ബ്രാൻഡായിരുന്നു?
Good vibe.
Good വൈബ്സിൻ്റെ ഫേസ് ക്രീമാണ് ഞാൻ തേച്ചപ്പോൾ എനിക്ക് ഈ ഒരു അനുഭവം ഉണ്ടായത്. ഡേറ്റ് കഴിഞ്ഞുകൊണ്ടാണ്, ഒരു പതിനഞ്ച് ദിവസമേ കഴിഞ്ഞിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് നിങ്ങൾ ഡേറ്റ് കഴിഞ്ഞ ക്രീംസ് ഒന്നും യൂസ് ചെയ്യരുത് കേട്ടോ.
ഇത് നമ്മുടെ പേളിമാണി ശ്രീനിഷിനെ പറ്റി പറഞ്ഞതുപോലെ ഞാൻ ദേ എന്തൊക്കെ സാധനങ്ങളാണ് വാരിത്തേക്കുന്നത്. എന്നിട്ട് എൻ്റെ ഫേസ് ഇങ്ങനെ ഇരിക്കുന്നത്. ശ്രീനി ആണെങ്കിൽ ഞാൻ അലക്കുന്ന ബാലൻസ് വാറസോപ്പിട്ടാ മുഖം കഴുകുന്നത്. അതേപോലെയാണ് ഗൈസ്, ഞാൻ ഒന്നും ചെയ്തില്ല. എൻ്റെ ഫേസ് എന്ത് ക്യൂട്ടാ. എല്ലാം ചെയ്യുന്ന ഇവിടെ ഫേസ് ഇരിക്കുന്ന കണ്ടോ? ഞാൻ നെറ്റിയൊക്കെ അടിച്ചു നെറ്റിയൊക്കെ അടിച്ചു പോയി.
എൻ്റെ ഗൈസ് എൻ്റെ ഗൈസ് നിങ്ങൾ ബനാന ടോക്സ് എന്ന് പറയുന്ന ആ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കുമ്പോൾ അറിയാം. എനിക്ക് തോന്നുന്നു ഇവൾക്ക് ഒരു ദിവസം ഉണ്ടെങ്കിൽ മേക്കപ്പിൻ്റെ സാധനങ്ങൾ ഇടാൻ തന്നെ ഇവൾക്ക് ആ ദിവസം വേണ്ടി വരും. അത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഗൈസ്, എന്താ വീട്ടിലുള്ള അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും മുളക് പൊടിയൊക്കെ എങ്ങനെയാ തീരുന്നതെന്ന്. എല്ലാം ഇവള് ഫേസിലിടുക ഗൈസ്. അപ്പം നിങ്ങൾക്കൊന്നും എന്നോട് പറയാനില്ലേ ഗൈസ്? എനിക്കൊരു ഹായ് എങ്കിലും അയക്കൂ. പണ്ട് നമ്മളെ എറണാകുളത്ത് ഉണ്ടായിരുന്നപ്പോൾ നമ്മൾ ഈ ചെയറയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. നമുക്ക് ടെൻ ഫിഫ്റ്റീൻ ആണ് നമുക്ക് മൂവിയുടെ ഷോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുവരെ നമ്മൾ ലൈവിലുണ്ടായിരിക്കും കേട്ടോ. നിങ്ങൾക്കൊന്നും എന്നോട് പറയാനില്ലേ ഗൈസ്? നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്ക്. ഉണ്ട് ഒരാളുണ്ട്, കാണുന്നുണ്ടോ ബനാന ടോക്സ്?
എന്റെ പൊന്ന് ഗൈസ്, ഞാൻ
Guys, Cheerswithamaaldhiya ഇപ്പൊ അടിച്ചും തല്ലി വീണേനെ ഗൈസ്.
ഞാൻ എസ്കലേറ്ററിൽ കയറിയിട്ട് നിങ്ങളുടെ കാര്യം ഓർത്തിട്ട് ഞാനത് കഴിഞ്ഞു എന്നുള്ള കാര്യം മറന്നുപോയി ഗൈസ്. ഞാനിപ്പോ താഴെ കിടക്കണ്ടായിരുന്നു. എനിക്ക് പറ്റിയൊരു അബദ്ധം, കുഴപ്പമില്ല ഗൈസ്, നമുക്ക് അതൊക്കെ മാറും. ഇത് കണ്ടോ ഗൈസ്, ഇവിടെ ഭയങ്കര ചെക്കിംഗ് ആണ് ഗൈസ്. നമ്മുടെ കയ്യിൽ സ്നാക്സ് ഒക്കെ ഉണ്ടോ, നമ്മൾ പുറത്തു നിന്നൊക്കെ വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് അറിയാനായിട്ട്. പ്രേതത്തെ കണ്ടിട്ടുണ്ടോ, പ്രേതത്തെ കണ്ടിട്ടുണ്ടോ? പ്രേതം പോയി ഗൈസ്, അല്ലേ ഞാൻ കാണിക്കായിരുന്നു. നമ്മുടെ ടിക്കറ്റൊക്കെ കൊടുത്ത് സ്കാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളെ ഒരു ചെക്കിംഗ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. ബനാന ചെക്കിങ്ങിനായിട്ട് പൊക്കോണ്ടിരിക്കുകയാണ് guys. Hello Suhail P M. കഴിഞ്ഞു, ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. എൻ്റെ ചെക്കിങ്ങും കഴിഞ്ഞു ഗൈസ്, സിമ്പിളായിരുന്നു. കണ്ടോ ട്രീ കണ്ടോ ഗൈസ്, സൂപ്പറായിട്ടില്ലേ? നിങ്ങളുടെ വീട്ടിലും ട്രീ ഒക്കെ വെച്ചോ? അപ്പം ഹലോ, അങ്ങനെ നമ്മൾ വെയിറ്റിങ്ങിലാണ്. ഇനി നമുക്കൊരു ഫോർ മിനിറ്റ്സ് കൂടെ ഉണ്ട്. അപ്പം നമ്മളിങ്ങനെ വെയിറ്റിങ്ങിലാണ്. നിങ്ങൾ എന്തെങ്കിലുമൊക്കെ എന്നോട് സംസാരിക്കുക ഗൈസ്.
പറ.
നിങ്ങൾക്ക് വേണ്ടി ബനാന ഒരു പാട്ട് പാടുന്നതായിരിക്കും. പാട്ട് പാട്. ഏത് പാട്ടാ പാടേണ്ടത് നിങ്ങൾ പറ. ഞാൻ ആരും പാടിയില്ല, ഞാൻ പാടിത്തരാം. കുഴപ്പമില്ല. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഏത് മൂവിയാ നിങ്ങൾ കണ്ടിട്ടുള്ളത്? കമന്റ് ബിലോ, കമന്റ് ചെയ്യ്. ഈ പൈങ്കിളി മൂവി നിങ്ങൾ കണ്ടോ ഗൈസ്? ഈ പൈങ്കിളി കണ്ടോ? ഇതുപോലെ നിങ്ങളും പൈങ്കിളിയാണോ? ആണോ?
നിങ്ങളെല്ലാം സുഖമായിട്ടിരിക്കുവാണോ? അപ്പൊ നമ്മള് മൂവിക്ക് കേറാൻ പോവാണ്.
അപ്പൊ ഇത്രേ ഉള്ളൂ, ബൈ.
അപ്പൊ ഇത്രയേ ഉള്ളൂ, ബൈ.
ആരാണ് ആ രണ്ടുപേര്? ഇവിടെ ഇവിടെ മുന്നൂറ്റി അറുപത്തേഴ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിട്ട് ആകെ രണ്ട് പേരുണ്ട് ലൈവില്. ഒന്ന് സുഹൈൽ പള്ളിപ്പറമ്പിൽ, അതിവിടെ ഫിയാൻസിയുടെ ഒരു അക്കൗണ്ടാണ്. രണ്ടാമത്തത് രണ്ടാമത്തത് ആ ആളുടെ ഒറിജിനൽ അക്കൗണ്ട് ആയിരിക്കും. ആകെ രണ്ട് പേരേ ഉള്ളൂ. ഗൈസ്, നിങ്ങളിത് അബദ്ധത്തിൽ പോലും ലൈക്കും ചെയ്യരുത്, ഷെയറും ചെയ്യരുത്. ഇവളെ ഒന്നും വളരാൻ സമ്മതിച്ചേ കൊടുക്കരുത്. നിങ്ങൾ അൺസസ് കണ്ട കണ്ട ആരാ ആ ഉള്ള രണ്ട് പേര് പോയി.
അസൂയ.
ഇപ്പൊ ദേ വേറെ ആരോ വന്നിട്ടുണ്ട്. Ramesh hi, hello hello hello, hi hi hi, bye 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 Ramesh.
Ramesh hi. നമ്മൾ ഇറങ്ങാൻ നേരമാണല്ലോ രമേശ് ചേട്ടാ വന്നത്. എന്ന് എങ്കിലും കുഴപ്പമില്ല. ഹായ് രമേശ് ചേട്ടാ, സുഖമായിട്ടിരിക്കുവാണോ?
ഇതിനാണോ
ഉം, ആ നമ്മൾ മൂവി കാണാൻ കേറിക്കൊണ്ടിരിക്കുവാണ് രമേശ് ചേട്ടാ.
രമേശ് ചേട്ടനെ നേരത്തെ അറിയാവോ? പരിചയമുണ്ടോ?
എനിക്കറിയത്തില്ല, രമേശ് ചേട്ടനെ ആദ്യമായിട്ട് ലൈവിലാണ് കാണുന്നത്. നമുക്ക് ടിക്കറ്റൊക്കെ കിട്ടാൻ ഭയങ്കര, നമ്മൾ ലാസ്റ്റ് സമയമാണ് ബുക്ക് ചെയ്തത്. അതുകൊണ്ട് നമ്മൾ ഒന്നും,
രാവിലെ പത്ത് മണിക്ക് ബുക്ക് ചെയ്തത്, അതാണോ ലാസ്റ്റ് സമയം?
പക്ഷേ ഇല്ലേ ഗൈസ്, ലാസ്റ്റ് സമയം ബുക്ക് ചെയ്തത് കൊണ്ട് നമുക്ക് ഏറ്റവും ഫ്രണ്ട് സീറ്റ് തന്നെ കിട്ടി. നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഫ്രണ്ട് സീറ്റ് വേണമെന്ന് പറഞ്ഞ് നമ്മൾ അടി ഉണ്ടാക്കത്തില്ലേ, അതുപോലെ അടി ഉണ്ടാക്കാതെ തന്നെ നമുക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടി. അടി ഉണ്ടാക്കാതെ തന്നെ നമുക്ക് ഫ്രണ്ട് സീറ്റ് കിട്ടിയിട്ട് കിട്ടിയിരിക്കുകയാണ്. കുഴപ്പമില്ല, കുഴപ്പമില്ല, നമ്മൾ കുഴപ്പമില്ല ഗൈസ്.
രമേശ് ചേട്ടാ
നമ്മൾ അടിപൊളിയായിട്ട് കുറച്ച് തല ഇങ്ങനെ പൊക്കി വെച്ച് കാണണമെന്നേ ഉള്ളൂ, കുഴപ്പമില്ല. അപ്പം നോ പ്രോബ്ലം, ഇനിയും കാണാംന്ന്. ഓക്കെ രമേശ് ചേട്ടാ, നമുക്ക് ഇനിയും കാണാം. ബൈ. രമേശ് ചേട്ടൻ പോയി കിടന്ന് ഉറങ്ങിക്കോ കേട്ടോ. ബൈ രമേശ് ചേട്ടാ.
സോങ് ആയിരുന്നു.
മായാവി ഹായ് ബൈ. മായാവി അടുത്ത ലൈവില് നേരത്തെ വന്നാ മതി കേട്ടോ. ബൈ മായാവി. ആ bye Suhail P M. Movie കാണുക കേട്ടോ. Bye bye.